ജീവിതം വീടിന്റെ തിണ്ണയിലേക്ക് മാറ്റിയിരിക്കുകയാണ് Alappuzha Mannanchery സ്വദേശി ബിന്ദുവും കുടുംബവും. Manappuram Finance വീട് ജപ്തി ചെയ്തതോടെയാണ് ഇവർക്ക് സ്വന്തം വീടിന്റെ തിണ്ണയിൽ അഭയാർത്ഥികളായി മാറേണ്ടി വന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ ഏഴ് ലക്ഷത്തിലധികം രൂപ തിരിച്ചടച്ചില്ലെങ്കിൽ ആശിച്ചു കെട്ടിപ്പൊക്കിയ വീട് എന്നേക്കുമായി ബിന്ദുവിന് നഷ്ടമാകും.
മഴയാണേലും വെയിലാണേലും എന്താണേലും ഞങ്ങൾ ഇന്നലെ ആണെങ്കിലും രാത്രിയിൽ ഭയങ്കര ഇടിവെട്ടും മഴയൊക്കെ ആയിരുന്നു. ദേ ഇന്നലെ ഈ സാധനം ഇങ്ങനെ മറിഞ്ഞും കെട്ട് വീണ്. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ കിടന്ന് നാലുപേരും കൂടെ കെട്ടിപ്പിടിച്ച് ഇവിടെ കിടന്നു. എന്നാൽ പിന്നെ എന്ത് ചെയ്യാനാ, എങ്ങും പോകാൻ പറ്റുമോ എവിടെയെങ്കിലും? എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ ജീവൻ കളഞ്ഞാൽ ഒത്തിരി പേര് വരും സഹായിക്കാൻ. പക്ഷെ ജീവനോടിരിക്കുമ്പോൾ നമുക്ക് ആരെങ്കിലും വരുമോ?
പതിമൂന്നുകാരിയായ മകൾക്കും ആറു വയസ്സുള്ള മകനും എഴുപത്തിമൂന്നുകാരിയായ അമ്മയ്ക്കുമൊപ്പം ബിന്ദു ഈ വീടിന്റെ തിണ്ണയിൽ കഴിയുകയാണ്. എങ്ങോട്ട് പോകുമെന്നറിയില്ല. വാടകയ്ക്ക് വീടെടുത്താൽ കൊടുക്കാൻ അഡ്വാൻസ് തുക കയ്യിലില്ല. ഭർത്താവ് രാകേഷിന്റെ അന്നന്നുള്ള വരുമാനമാണ് ഇപ്പോൾ ഈ ജീവിതങ്ങളെ പിടിച്ചു നിർത്തുന്നത്. മഴയും വെയിലുമൊക്കെ ഈ വരാന്തയിലിരുന്ന് ഒരുമിച്ച് നേരിടും. രാത്രി തെരുവുനായ്ക്കൾ കുരച്ചു കൊണ്ടുവന്നാൽ മക്കളെ ചേർത്ത് പിടിച്ച് അവ പോകുന്നവരെ പതുങ്ങിയിരിക്കണം. നാല് ചുവരുകൾക്കുള്ളിൽ ഉണ്ടായിരുന്ന സംരക്ഷണം ഇപ്പോൾ ഇവർക്കില്ല.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റായിട്ടാണ് എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫസ്റ്റ് മുതൽ നമ്മൾ അടവ് തുടങ്ങിയത്. ആ സമയത്ത് തന്നെ ഞാൻ ഗൾഫിലും പോയി. ആ പോയി ഞാനൊരു ഒന്നര വർഷത്തോളം അവിടെ നിന്ന് എന്നിട്ട് തിരിച്ച് വരും. എൻ്റെ ജോലി നഷ്ടപ്പെട്ട് ഞാൻ തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അടക്കാൻ പറ്റിയിട്ടില്ല. രണ്ടടവ് ഒരു നാലടവൊക്കെ വീതം ഞാൻ അടച്ച്. പക്ഷേ അതൊന്നും പലിശയിൽ പോകുന്നതല്ലാതെ നമുക്ക് മുതലിലേക്കൊന്നും പോയില്ല. അതാ ഇത്ര ഇങ്ങനെ ആയത്. ആറ് ലക്ഷം എടുത്തെങ്കിലും ഇപ്പം നമ്മൾ ലാസ്റ്റ് വന്നേക്കുന്ന ഏഴ് ലക്ഷ ഏഴ് ലക്ഷത്തി സംതിങ്ങാണ് ഇപ്പം അടയ്ക്കേണ്ടത്.
മുറ്റത്തൊരു മൂലയിൽ കൂട്ടിയ അടുപ്പിലാണ് പാചകം. ആവശ്യം കഴിയുമ്പോൾ സ്റ്റൗവും പാത്രങ്ങളും മൂടിയിടും. സ്കൂൾ തുറക്കുമ്പോഴേക്കും മക്കളെ എങ്ങനെ സ്കൂളിലയക്കുമെന്ന ആശങ്കയിൽ കൂടിയാണ് ബിന്ദു.
ഭക്ഷണമൊക്കെ ഞങ്ങളിവിടെ തന്നെ വെക്കും. മഴയൊക്കെ ആണെങ്കിൽ പിള്ളേർക്ക് എന്തെങ്കിലും ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ച് വല്ല ദോശയൊക്കെ ആണെങ്കിലും വാങ്ങിച്ച് കൊടുക്കും. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളവരൊക്കെ ഞങ്ങളെ എന്തെങ്കിലുമൊക്കെ സഹായിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പം മുന്നോട്ട് പോണത്.
സഹായത്തിനായി മുട്ടാത്ത വാതിലുകളില്ല. രോഗിയായ അമ്മയെയും കുഞ്ഞുമക്കളെയും തനിച്ചാക്കി എവിടെയും ജോലിക്ക് പോകാൻ ഇപ്പോൾ കഴിയുന്നില്ല. ബാങ്കുകാർ പറഞ്ഞ മൂന്ന് മാസ കാലാവധിക്കുള്ളിൽ വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വരും ഈ കുടുംബത്തിനും. News Malayalam, Alappuzha.